ഇത് അമ്പലത്തിൻ്റെ അവിടെയാണ് കേട്ടോ. അവിടെയാണ് അമ്പലം. വേണ്ട, കണ്ടോ? വേഗം വിളിച്ചോ, ഒറ്റയ്ക്ക് വന്നിരുന്ന് വിളിക്കരുത് കേട്ടാ. കണ്ടോ, അവിടെ എന്തോ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനാണ്, ബർത്ത്ഡേ സെലിബ്രേഷൻ. കണ്ടോ, തകർത്ത് ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുന്നു.
പിന്നിൽ ഇതാണല്ലോ നിങ്ങളുടെയൊക്കെ സ്വഭാവം. നോക്ക്, ഒരു ചോക്ലേറ്റിനെ മൂന്ന് പേരും ചേർന്നിരുന്ന് ഞാൻ അറിയാണ്ട് കഴിക്കുന്ന ആള്. ഒരാളിതൊന്നും അറിയാത്ത പോലെ ഇരിക്കണ്. ഇവിടെ നോക്ക്, ദിയ മേഡം, ദിയമ്മ, ഹലോ.
ചോക്ലേറ്റ് കണ്ട പിന്നെ എനിക്ക് കണ്ടു കാണില്ല. ഹലോ സെലിബ്രിറ്റീസ്, welcome back to channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ നാട്ടിൽ വന്ന ശേഷം ഞാൻ ഒരു വീഡിയോസിനും ഇൻട്രോ കൊടുത്തിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇൻട്രോ കൊടുത്തിട്ട് വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ചുമ്മാ ഉച്ചയ്ക്ക് അവിടെ കിടന്ന കഥ, ഇന്ന് രാവിലെ തൊട്ട് ഫുള്ള് കറക്കത്തിൽ തന്നെയായിരുന്നു. അപ്പം ഇന്ന് ശരി പറഞ്ഞു, വൈകിട്ട് ചുമ്മാ ബോറടിച്ചപ്പോൾ രേണു പറഞ്ഞു എന്നാൽ ശരി നമ്മൾ ടിപ്പു സുൽത്താൻ കോട്ട ഒന്ന് ചുറ്റിയിട്ട് വരാമെന്നുള്ളത്. അപ്പൊ അങ്ങനെ ടിപ്പു സുൽത്താൻ കോട്ട ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആ കുട്ടികളെന്താ പറഞ്ഞിരിക്കുന്നത്?
ഇതിന്റെ വലിയ ഇത് ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്, പക്ഷെ നമുക്ക് അതിനെക്കുറിച്ചിട്ട് ഒരുപാടൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ടയുടെ വീഡിയോ ആണ്. അപ്പോൾ നേരെ പോയി കണ്ടിട്ട് വരാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇത് സെക്കൻഡ് ഡേ പാലക്കാട് വന്നിട്ട് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ആദിഭവനിൽ വന്ന കേട്ടോ.
പാലക്കാടിലെ രണ്ടാമത്
എന്താ പറയുക, ഇവിടുത്തെ ഫുഡ് വെജാണ്, പക്ഷേ ഫുഡ് നല്ല ഫുഡാണ് ആദിഭവനിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതാ എന്നെ എടുക്കൂ. ഇവർ രണ്ടുപേരും സൗത്ത് ഇന്ത്യൻ മീൽസ്. ഞാൻ മീൻ പനീർ പുലാവ് പറഞ്ഞിട്ട് അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതൊന്ന് ഷെയറിങ് നോക്കാം, അതിന് ശേഷം വേണമെങ്കിൽ വാങ്ങിക്കാം. അല്ല രേണു സദ്യ കഴിക്കാതെ ഭയങ്കര
മറ്റേ ഇവരുടെ സ്പെഷ്യൽ മീൽസ് ഉണ്ട്, 220 രൂപ. വേണ്ട, എന്തിനാ അതിൽ വന്നിട്ട് ഐസ്ക്രീം, ഗോബി 65 അത് ഇതൊക്കെ വരുന്നത് വേണ്ട. ഇത് 150 ഒരു കഴിച്ചിട്ട് എന്തിനാണ് നാളെ പോയി വാങ്ങിച്ചോ.
സഞ്ജയ്, കറി എടുത്ത് വെളിയിൽ വെക്ക്. അവർ ചോറ് തരാൻ വരുന്നുണ്ട്. കറി എടുത്ത് വെളിയിൽ വെക്കടാ. പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ടയിലോട്ട് ചുമ്മാ വന്നാട്ടോ. ഇതിൻ്റെ വെളിയിൽ ഇന്ന് പക്ഷെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഉള്ളിലോട്ട് പോയിട്ട് ഇതിലെപ്പോഴും ആമ ഉണ്ടാവുമല്ലോ. ഇതാ കണ്ടോ, എത്ര ആമയാണ് കാണുന്നുണ്ടോ?
ജിലേബി മീനാണ് അങ്ങനെ.
നിറയെ ആമയുണ്ട് കണ്ടോ?
ജിലേബി മീൻ.
കാണുന്നുണ്ടോന്നറിയില്ല. ബബ്ബു രണ്ടെണ്ണം മേലെ നിന്ന് നോക്കുകയാണ്. ആമേനെയും മീനെയും കിട്ടാത്ത സങ്കടത്തിൽ നോക്കിയിരിക്കുകയാണ്. ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ഞാനൊന്ന് കഴിച്ചിരുന്നേന്നും പറഞ്ഞിട്ട്. രേണു പറഞ്ഞു ടിക്കറ്റ് വേണമെന്നുള്ളത്.
വെഡിങ് ഷൂട്ട് ഉണ്ടാവില്ലേ?
കോട്ടയ്ക്കുള്ളിൽ പ്രവേശന കവാടം ആയിരിക്കാം. ഇവിടെ ആമയെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ, ഇതിൽ നിറയെ ആമയുണ്ടോ? ഇവിടെ എത്തിയപ്പോൾ എന്നെ വേണ്ട, രേണു അതാ ഓടുന്നു. രേണു അങ്ങ് എത്തി.
അമ്മ അന്ന് എന്താ പറഞ്ഞ? അപ്പോ ഉണ്ണി എന്തായി? പക്ഷേ
ഏതോ പോയവർ ഇതാണ് കണ്ടു. ഇതാണ് ടിപ്പു സുൽത്താൻ കോട്ട. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ അമ്പലമുണ്ട് കേട്ടോ. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, പക്ഷെ അമ്പലമുണ്ട്. കണ്ടോ, ഇതാണ് ടിപ്പു സുൽത്താൻ കോട്ടയുടെ. ഇതിൻ്റെ അകത്ത് ഹനുമാൻ്റെ അമ്പലമുണ്ട്. ഇത് എന്താ പറയുക, തിരക്കുണ്ടാവും കേട്ടോ, നല്ല തിരക്കുണ്ടാവും. ചില സമയത്തൊക്കെ നമ്മൾ വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് അമ്പലമുണ്ട്. കണ്ടോ, ഇതാ ഇവിടെയാണ്. പക്ഷെ നമുക്കിപ്പം പോകാൻ പറ്റത്തില്ല. ചെറിയതായിട്ട് മഴ പെയ്തിട്ടുണ്ട്.
രേണു ഇവിടെ വന്നപ്പോൾ ഓടി എന്നെ വിട്ടിട്ട്. ഇതാണ് അവിടെ നിന്ന് എത്തി നോക്കുന്ന രേണുമ്മ. ഇതാണ് ഇതിൻ്റെ അകത്താണ് അമ്പലം. ഓക്കെ, പറഞ്ഞില്ലേ ഞാൻ അവിടെ അടുത്ത് അവിടുന്ന് പറഞ്ഞിട്ടോ ടിക്കറ്റ്. അപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞു, പോയി എടുത്തിട്ട് വാ, ഓട്. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടാ, അപ്പോൾ അവള് കേട്ടില്ല. ഓടിപ്പോയിട്ട് ഓടി വരൂ. ഫസ്റ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ടിക്കറ്റിന് ഇതാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കൂടി നമുക്ക് പോകാൻ പറ്റും കേട്ടോ. ഇതാണ്ടോ ഇവിടെ ഒരു അമ്പലം പോലെ ഉണ്ട്. ഇവിടെ ഫുള്ള് ആഞ്ചനേയറിൻ്റെ ഒക്കെ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയാലാണ് ടിപ്പു സുൽത്താൻ കോട്ടയുടെ ഇത്. ഓക്കെ, ഇതാ എൻട്രൻസ്. എവിടേക്കാണ് പോണ രേണു? അപ്പുറത്തെ ജയിലാണ് കേട്ടോ ആ കാണുന്നത്. ഇവിടെ വന്ന് നിന്നൊരു ഫോട്ടോ എൻ്റെ അടുത്തുണ്ട്, മീന് ചെറുപ്പത്തിലിട്ടതാണ് കോട്ടൈ. അപ്പുറത്തൊരു വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. വെഡ്ഡിങ് തന്നെയാണെന്ന് തോന്നുന്നുണ്ടോ. ഇതാണ് പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ട. ഇതാണ് ജയില്. അതിപ്പോൾ താലൂക്ക് സപ്ലൈ ഓഫീസ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിലുണ്ട്.
സംസാരിക്കൂ. നമ്മളിനി പാലക്കാട് കോട്ടേൻ്റെ അകത്തുനിന്ന് നേരെ മുകളിലോട്ട് പോവാണ്. നടക്കും അത്ര. ആ അവിടേക്കാ പോകുന്നത്, മുകളിൽ പോണ. അവിടെ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആണെന്നുണ്ടോന്നറിയില്ല. അവിടെ അതാ, അവിടെ അവിടെ ഉണ്ടോ? അതൊരു വെഡ്ഡിങ്ങിൻ്റെ ഷൂട്ടാണ്. മുകളിലേക്ക് കയറി പോവാ. വരൂ മക്കളെ. മീനു മീനുമാ കയറിക്കോളൂ, മുകളിൽ കയറിക്കോളൂ, വരൂ. അവിടെ ഹനുമാൻ ക്ഷേത്രം അതിൻ്റെ അകത്ത്, കോട്ടയ്ക്കകത്ത്.
എന്താ പറഞ്ഞു ചിരിക്കുന്നല്ലോ?
ഇതാണ് അപ്പൊ ടിപ്പു സുൽത്താൻ കോട്ടയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ് ഗായ്സ്. അവിടുന്ന് ഒരു ഇൻട്രോ എടുക്കാം, കാണിക്കുക. എടുക്ക്, ഫസ്റ്റ് എടുക്ക്.
ടിപ്പു സുൽത്താന്റെ കോട്ട.
ഇൻട്രോ എടുക്കണോ? വാ, കട്ട് ചെയ്തിട്ട് ഇൻട്രോ എടുക്കാം.
ഇതാണ് കോട്ട.
വോയിസ് ഓവർ കൊടുക്കും, ഞാൻ വോയിസ് ഓവർ ഞാൻ കൊടുക്കും കേട്ടോ.
വെള്ളം വെള്ളമുണ്ട് കേട്ടോ അതില്.
സംസാരിച്ചല്ലോ, മൊബൈൽ തട്ടിക്കളയോ?
പറയാൻ പറ്റില്ല. പറയൂ.
എന്താ പറയണ്ടേ ഇതിനെക്കുറിച്ച്? നീ പറയാനൊന്നുമല്ല. ഇവിടെ ഉച്ചനേരത്ത് വന്നാൽ കുറെ ലവേഴ്സിനെ കാണാം. ഏതൊക്കെ മൂട്ടിലോ കൂട്ടിലോ ഒക്കെ വന്ന് നിൽക്കുന്നതാണ് അത്ര.
വെയിൽ അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു.
അത് വേണ്ട, ബാക്കി കാണാം കേട്ടോ. ടിപ്പു സുൽത്താൻ കോട്ട എനിക്ക് കണ്ടില്ലെന്ന് പറയണ്ട. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് എടുത്തു കാണിക്കുന്നുണ്ട്. ഇതോ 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 ഇതാ ഇതാ ഇതാ. ഇതാണ്ടോ, ഇത് അമ്പലത്തിൻ്റെ അവിടെയാണ് കേട്ടോ. അവിടെയാണ് അമ്പലം. വേണ്ട, കണ്ടോ? വേഗം വിളിച്ചോ, ഒറ്റയ്ക്ക് വന്നിരുന്ന് വിളിക്കരുത് കേട്ടാ. കണ്ടോ, അവിടെ എന്തോ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനാണ്, ബർത്ത്ഡേ സെലിബ്രേഷൻ. കണ്ടോ, വെറുത്ത് ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുന്നു.
ഇതിനെ കോട്ടേൻ്റെ അകത്തുനിന്ന് സമയം 6 മണിക്ക് പുറത്ത് വരണം. എല്ലാം കണ്ട് നമ്മൾ പുറത്തിറങ്ങിട്ടോ.
അതെ, ക്ഷീണിച്ച് തളർന്നു.
അതെ, അവിടെ ചുറ്റി ചുറ്റി ഫോട്ടോ ഒക്കെ എടുത്ത് എടുത്ത് വീഡിയോ എടുത്തെടുത്ത് നീ എന്നെ എടുത്ത് വേറെ ആര്?
എനിക്കറിയില്ല, ഞാൻ ഒന്നും എടുത്തിട്ടില്ല.
എവിടെ ആളെവിടെ പോയി? ഇതാ പോണു എന്നെ കുട്ടി.
അകത്തുനിന്ന് വീഡിയോ കാണിക്കാം, അപ്പം നന്നായിരുന്നു.
അത്
അറിയാത്ത ആൾ അടുത്ത് പോയി കാണിക്കാം.
നമ്മളെന്തിനാ പറയുമ്പോ മുക്കിൽ കൂടി പെട്ടാന്ന്.
നമ്മൾ അകത്ത് പോയി പുറത്ത് വന്നു അല്ലേ രേണു? എന്താ ക്ഷീണിച്ച് തളർന്ന് രേണുമ്മയ്ക്ക് ചായ കുടിക്കണം പറഞ്ഞിട്ടിരിക്കുകയാണ്. രേണുവിന് എവിടെ പോയാലും ചായ കിട്ടണം. ചായ കിട്ടിയിട്ടില്ലെങ്കിൽ രേണുവിന് ഭയങ്കര വിഷമോ.
എന്താ ഇവിടെ നടക്കണത്? പിന്നിൽ ഇതാണല്ലോ നിങ്ങളുടെയൊക്കെ സ്വഭാവം. നോക്ക്, ഒരു ചോക്ലേറ്റിനെ മൂന്ന് പേരും ചേർന്നിരുന്ന് ഞാൻ അറിയാണ്ട് കഴിക്കുന്ന ആള്. ഒരാളിതൊന്നും അറിയാത്ത പോലെ ഇരിക്കണ്. ഇവിടെ നോക്ക്, ദിയ മേഡം, ദിയമ്മ, ഹലോ.
ചോക്ലേറ്റ് കണ്ട പിന്നെ എനിക്ക് കണ്ടു കാണില്ല.
മതിയാ മക്കളെ?
മെൽറ്റായി, മെൽറ്റ് മെൽറ്റ്.
അയ്യേ, ഒരു ചോക്ലേറ്റിന് മൂന്നാളും കൂടെ കാണിക്കും. ആ, അതിൽ കിടന്ന് ഉരുണ്ടോളി. എന്താ അത്? ആ കവറെങ്കിലും ബാക്കി വെക്കുമോ?
മേലെ വെച്ചിട്ടാക്കി കേട്ടാ.
വേണോന്ന് നിനക്ക്?
ഞാൻ ഒരു സൈഡിൽ നക്കി നക്കി വരും.
നക്കികൾ നക്കി നക്കി തിന്നുന്ന നക്കികൾ.
നമ്മുടെ ക്ലീനാണ്.
മതിയാ? പേപ്പറിനെ കൂടെ കടിച്ചു മുറുക്കി വേണമെങ്കിൽ. ആരാ വാങ്ങിച്ചെന്ന് പറയൂ.
எனக்கு தான் வாங்கிட்டு வந்தாங்க.
അതെ.
സുലു വാങ്ങിച്ചു കൊടുക്കാം.
സുലു, സുലു ഈ വീഡിയോ കാണുന്നുണ്ടോ? സുലു കാണണം, സുലു ഈ വീഡിയോ കാണണം.
வேணாம்.
വേണം. ഫോൺ വരുന്നു സഞ്ജുവിന്.
எனக்கு கேட்கறதுக்கு முன்னாடி உனக்கு கேட்கறது.
മതിയാ സഞ്ജു? ആരാ?
എന്തിനാ അങ്ങനെയൊക്കെ എടുക്കണം നിങ്ങള്?
നിങ്ങൾ കാണിക്കുന്നത് അങ്ങനെ.
அதான் எடுக்க மாட்டேங்குது. உள்ள வச்சுட்டு கேட்க மாட்டேங்குது. நான் ஃபோன் பண்ணா கூட எடுக்கல ரூம்ல.
ഞാൻ കുറച്ച് കഴിക്കാന്നാണ് എടുത്തത്.
வெளியே போயிட்டு வந்துட்டோம். மழை பெய்யுதுன்னு உள்ள இருக்கோம். இப்போ போனாலே இருந்தா
എല്ലാം ഫസ്റ്റ് വെള്ളം.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അവർക്ക് ടാറ്റാ, ലവ് you, മാ ചെല്ലക്കുട്ടി.